ഹലോ കൂട്ടുകാരെ, ഇത് കുമ്പളത്തിന്റെ വള്ളിയാണ് കേട്ടോ. ഇത് നേരെ സ്റ്റോർ റൂമിന്റെ മുകളിലോട്ട് പോയിട്ട് താഴോട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് പറിച്ചെടുക്കാനും എളുപ്പമുണ്ട്. ഇന്നൊരു കുമ്പളങ്ങ പച്ചടി വെക്കാമെന്ന് ഓർത്തു. അപ്പൊ അതിലൊരെണ്ണം ഇങ്ങ് മുറിച്ചെടുക്കുകയാണ്. കണ്ടോ, ഈ വലിപ്പം ആയിട്ടുണ്ട്. വേറെയും രണ്ട് മൂന്നെണ്ണം കൂടി ആയിട്ടുണ്ട് ഇതില്. അപ്പൊ ഇതിന്റെ പകുതി ഒന്ന് മുറിച്ചെടുക്കുകയാണ്. ഇനി ഇത് ചെറിയ ചെറിയ പീസുകളായിട്ട് മുറിച്ചെടുത്തതിന് ശേഷം ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും ആവശ്യത്തിനുള്ള ഉപ്പും കറിവേപ്പിലയും വെള്ളവും കൂടി ഒഴിച്ച് അടുപ്പത്തോട്ട് വെക്കാം. കുമ്പളങ്ങ വേകുന്ന നേരം ആകുമ്പോഴത്തേക്കും നമുക്ക് അരപ്പ് റെഡിയാക്കി എടുക്കാം. കുറച്ച് തേങ്ങ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കടുക്, അരയാൻ പാകത്തിന് വെള്ളവും ഒഴിച്ചു കൊടുത്ത് അരച്ചെടുക്കാം. അരപ്പ് റെഡിയായിട്ടുണ്ട്. ഇനി അധികം പുളിയില്ലാത്ത തൈര് ഒന്ന് അടിച്ചെടുക്കാം. കുമ്പളങ്ങ വെന്ത് വന്നിട്ടുണ്ട്. അരപ്പും തൈരും ഇതിലോട്ട് ഒഴിച്ചു കൊടുത്ത് ഇളക്കി രണ്ട് മിനിറ്റ് തന്നെ അടച്ചു വെച്ച് വേവിക്കാം. തിളയ്ക്കാൻ കൊടുക്കരുത്.
കടുക് താളിക്കാനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ചെറുള്ളി, വറ്റൽമുളക്, കറിവേപ്പില. ഇനി ഇത് കറിയിലോട്ട് ഒഴിച്ച് കൊടുത്ത് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഓണത്തിനുള്ള കുമ്പളങ്ങ പച്ചടി റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കണേ.